അല്ല, ഇയാളെങ്ങനെ എടുത്തി?
ഇവിടുത്തെ കുതിരയ്ക്ക് ലൂസ് മോഷൻ ആയതുകൊണ്ട് വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയില്ല. എന്തത്?
അച്ചാറ് കമ്പനിയാ.
അഞ്ചാറ് കമ്പനിയാ? എന്നിട്ട് ഒരെണ്ണല്ലുള്ളൂ.
അഞ്ചാറല്ല, അച്ചാറ് കമ്പനി.
അച്ചാറ് കമ്പനിയാ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നിക്ക് നിക്ക് നിക്ക്, ഷൂ അഴിച്ചിട്ടിട്ട് കേറിയാ മതി.
ഓ, ദാ ഷൂ.
അപ്പൊ ഈ ഷൂ?
ഇത് ഷൂ അല്ല.
പിന്നെ?
വരുന്ന വഴി ചാണം ചവിട്ടിയതാ.
അയ്യേ, പോയി കഴിട്ടോടോ.
ചാണകം എന്റേതല്ല, ഇവിടുത്തെ കുതിരയുടേതാണ്.
ആരുടെ ആണെങ്കിലും കഴുകണം.
വെള്ളം എവിടെ കിട്ടും?
പൈപ്പ് കിട്ടും.
പൈപ്പ് അവിടെ കിട്ടും?
അവിടെ പോയി ആരോടെങ്കിലും ചോദിക്കണോ?
മൂക്കത്തുള്ള ശുണ്ടി.
ദേവു, നിനക്ക് ടെൻഷൻ വരുമ്പോ നീ എന്താ ചെയ്യണേ?
ഞാൻ അമ്പലത്തിൽ പോകും.
എന്നിട്ട് ടെൻഷൻ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കും അല്ലേ?
ഇല്ല.
പിന്നെ?
ഞാൻ ആളുകളുടെ ചെരുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും. എന്നിട്ട് ഞാൻ അവരെ തന്നെ നോക്കി നിൽക്കും. അവരുടെ ടെൻഷൻ കാണുമ്പോൾ എൻ്റെ ടെൻഷൻ ദൂരെ പോകും.
ഉറങ്ങാണോ?
അല്ല, കുളിക്ക. എന്താ വരണ? ഇനി എന്താ?
അത്താഴം കഴിക്കാൻ വിളിക്കാൻ വന്നതാ.
വേണ്ട.
ബുൾസായി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണോ? ആനമൊട്ട ബുൾസയാണോ?